NEWS AGENDA ആരൊക്കെയാണ്?
NEWS AGENDA
ഡൽഹിയിൽ നിന്ന് ഗൗതം അനന്തനാരായണൻ, തിരുവനന്തപുരത്ത് എസ് ശാലിനി, കോഴിക്കോട് ഗോകുൽ കെ വേണുഗോപാൽ, കൊച്ചിയിൽ സുധീഷ് ഗോപാൽ. ഡൽഹിയിൽ നിന്ന് തുടങ്ങാം.
തുടങ്ങാം.
ഗൗതം, എന്താണ് ഡൽഹി NEWS AGENDA?
Pradeep Pillai, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഇനിയും ഏറ്റവും ശ്രദ്ധേയമാകാൻ പോകുന്നത് വരാൻ പോകുന്ന നിരവധി ഉപതെരഞ്ഞെടുപ്പുകളാണ്. പ്രത്യേകിച്ച് ഉത്തർപ്രദേശിലെ പത്ത് നിയമസഭാ സീറ്റുകളിൽ ഉപതെരഞ്ഞെടുപ്പ് എപ്പോൾ വേണമെങ്കിലും കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിക്കാം. അതിനാൽ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ തീയതി പ്രഖ്യാപിക്കുന്നതിന് മുൻപ് തന്നെ സീറ്റ് ധാരണ, അതോടൊപ്പം തന്നെ സഖ്യ ചർച്ചകൾ ഈ പത്ത് സീറ്റുമായി ബന്ധപ്പെട്ട് ഒരു ഭാഗത്ത് ബി ജെ പി, മറുഭാഗത്ത് ഇന്ത്യ മുന്നണിയും ആരംഭിച്ചിരിക്കുന്നു. ബി ജെ പി പത്ത് സീറ്റുകളിൽ തന്നെ മത്സരിക്കും. ഇതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ വളരെ സജീവമായി നടക്കുന്നുണ്ട്. ഒപ്പം ഇന്ത്യ മുന്നണിയിൽ ഏഴ് സീറ്റുകളിൽ സമാജ്വാദി പാർട്ടിയും മൂന്ന് സീറ്റുകളിൽ കോൺഗ്രസും മത്സരിക്കാൻ ഏകദേശ ധാരണയായിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നഡ്ഡയുടെ ഇന്നത്തെ ഒഡീഷ സന്ദർശനം. കാരണം ഒഡീഷയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും അതോടൊപ്പം തന്നെ ചരിത്രത്തിൽ ആദ്യമായി നിയമസഭയിലും ബി ജെ പി അധികാരത്തിലേറിയിരിക്കുകയാണ്. അതിനുശേഷം ഇതാദ്യമായി പ്രവർത്തക സമിതി യോഗത്തെ അഭിസംബോധന ചെയ്യുന്നതിന് വേണ്ടിയാണ് നഡ്ഡ ഒഡീഷയിലേക്ക് പോകുന്നത്. ഒപ്പം ഈ കശ്മീരിലും അതുപോലെ തന്നെ ഛത്തീസ്ഗഡിലും നടന്നുകൊണ്ടിരിക്കുന്ന എൻകൗണ്ടറുകൾ, അതുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി തന്നെ പുറത്തു വരുന്നുണ്ട്. ഭീകരശക്തികൾക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ഒരു ഭാഗത്ത് ജമ്മു കാശ്മീരിൽ നടക്കുന്നു. അതിനിടയിൽ ഇന്നിപ്പോൾ പൂഞ്ചിൽ ഇന്ന് പുലർച്ചെ ഒരു ആശുപത്രിക്ക് സമീപം ഗ്രനേഡുകൾ കണ്ടെത്തുന്ന സംഭവം കൂടി റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. നേരെ മറിച്ച് കമ്മ്യൂണിസ്റ്റ് ഭീകരവാദത്തെ പൂർണ്ണമായി അടിച്ചമർത്തുവന്ന ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി വിഷ്ണുദേവ് സായിയുടെ പ്രതികരണം വരുന്നു. അങ്ങനെ ഈ രണ്ട് സംസ്ഥാനത്തും നടന്നുകൊണ്ടിരിക്കുന്ന എൻകൗണ്ടറുകളുമായി ബന്ധപ്പെട്ട വാർത്തകളും വരുന്ന മണിക്കൂറുകളിൽ സജീവമാകും.
നമുക്ക് ഇനി അടുത്ത ആളിലേക്ക് പോകാം. തിരുവനന്തപുരത്ത് നിന്ന് ശാലിനി ചേരുന്നുണ്ട്. ശാലിനി, എന്താണ് തിരുവനന്തപുരത്ത് ഒപ്പം ഇന്ന് നമ്മൾ പ്രതീക്ഷിക്കേണ്ട ന്യൂസ് അജണ്ടയിൽ വളരെ പ്രധാനപ്പെട്ടതൊന്ന് സംസ്ഥാനത്തിനാകെയും ബാധകമാകുന്ന ഈ കാലാവസ്ഥാ പ്രവചനങ്ങളടക്കം?
പ്രവചനം.
വലിയ രീതിയിലുള്ള വിമർശനങ്ങളും വിവാദങ്ങളും തുടരുന്നതിനിടെ ഇന്ന് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചേരുന്നുണ്ട്. അല്പസമയത്തിനകം എ കെ ജി സെന്ററിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് പതിവ് സെക്രട്ടേറിയറ്റ് യോഗം ആരംഭിക്കാൻ പോവുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്താ തലസ്ഥാനത്ത് നിന്നും സംഭവിക്കാൻ പോകുന്നത് ആമയിഴഞ്ചാൻ തോട്ടിലെ ജോയിയുടെ മരണവുമായി ബന്ധപ്പെട്ടുള്ള പ്രതിഷേധങ്ങൾ തുടരുകയാണ്. രാവിലെയോടുകൂടി തന്നെ കോൺഗ്രസിന്റെ ഉപരോധം ആരംഭിക്കും. വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവ് ഔദ്യോഗികമായി ഉപരോധം ഉദ്ഘാടനം ചെയ്യും. യുവമോർച്ചയുടെയും ഒപ്പം തന്നെ ബി ജെ പിയുടെ പ്രതിഷേധങ്ങളും ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് തുടരുമെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. വൈകിട്ട് നാല് മണിയോടുകൂടി ഒരു സ്പെഷ്യൽ കൗൺസിൽ യോഗം ഇന്ന് തിരുവനന്തപുരം നഗരസഭ ചേരുകയാണ്. ജോയിയുടെ മരണവുമായി ബന്ധപ്പെട്ട് മേയർ ആര്യ രാജേന്ദ്രൻ പ്രഖ്യാപിച്ചിട്ടുള്ള വീട് വെച്ച് നൽകുന്ന അടക്കമുള്ള കാര്യങ്ങളിൽ ഒരു ഔദ്യോഗിക തീരുമാനമെടുക്കാനാണ് നാല് മണിയോട് കൂടി ഇന്ന് ആ കൗൺസിൽ യോഗം ചേരാൻ പോകുന്നത്. ഈ യോഗമായിരിക്കും അന്തിമമായി ഇക്കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കാൻ പോകുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം വീണ സൂചിപ്പിച്ചതുപോലെ തന്നെ മഴയാണ്. തലസ്ഥാന ജില്ലയിൽ കാര്യമായ മഴ മുന്നറിയിപ്പ് ഇല്ല എങ്കിൽ പോലും മധ്യ കേരളത്തിലും വടക്കൻ കേരളത്തിലും അതിശക്തമായ മഴ തുടരുകയാണ്. പത്ത് മണിയോടുകൂടി അലേർട്ടുകളിൽ മാറ്റം വരാനുള്ള സാധ്യതയുണ്ട്. നിലവിൽ നാല് ജില്ലകളിൽ, വടക്കൻ കേരളത്തിൽ കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് മുന്നറിയിപ്പ് തുടരുകയാണ്. ഈ അലർട്ടുകളിൽ കാര്യമായി തന്നെ പത്ത് മണിയുടെ മുന്നറിയിപ്പിൽ മാറ്റമുണ്ടാകാനുള്ള ഒരു സാധ്യതകൾ കൂടിയാണ് നമ്മൾ കാണുന്നത്.
ഓക്കെ, പത്ത് മണിയോടെ നമുക്ക് വീണ്ടും അതിൻ്റെ
മറ്റൊരു
യെസ്,
വിശദാംശങ്ങളിലേക്കൊക്കെ വരാം.
പ്രധാനപ്പെട്ട വാർത്ത.
ഒപ്പം ഈ പറഞ്ഞ പോലെ സി പി എം കേന്ദ്രങ്ങളിൽ നിന്നൊക്കെ എന്തൊക്കെയാണ് വാർത്തകൾ പ്രതീക്ഷിക്കേണ്ടതെന്നൊക്കെ നമുക്ക് നോക്കാം.
വാർത്തകൾ വരുന്നത്.
അടുത്ത ഇനി കോഴിക്കോട് നിന്ന് ഗോകുലിലേക്ക് പോകാം.
ശരി,
ഗോകുൽ, എന്താണ് കോഴിക്കോട് ജില്ലയിൽ പ്രധാനമായും മഴ, മഴക്കെടുതികളൊക്കെ തന്നെയാണ്.
കോഴിക്കോടല്ല വടക്കൻ ജില്ലകൾ മൊത്തം മഴയിലും പുതിയ മുന്നറിയിപ്പുണ്ടോ?
അതെ, വടക്കൻ ജില്ലയിലാകെ അത് തന്നെയാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ആ ഓക്കെ,
എന്താണ് പെട്ടെന്ന്?
വടക്കൻ ജില്ലയിൽ വടക്കൻ ജില്ലയിൽ ശക്തമായ മഴ തന്നെയാണ്. മലയോര മേഖലയിലും വനമേഖലയിലുമാണ് പ്രധാനമായിട്ടും മഴ പെയ്യുന്നത്. കാസർഗോഡ് ജില്ലയിലെ തേജസ്വിനി പുഴ കരകവിഞ്ഞൊഴുകുന്നു. കർണാടക വനമേഖലയിൽ പെയ്ത മഴയുടെ അടിസ്ഥാനത്തിലാണ് തേജസ്വിനി പുഴ കരകവിഞ്ഞൊഴുകുന്നത്. കണ്ണൂർ ജില്ലയിൽ ഇന്നലെ പെരുമ്പപ്പുഴയിൽ കാണാതായ വയോധികയ്ക്കായിട്ടുള്ള തിരച്ചിൽ തുടരുകയാണ്. കോഴിക്കോട് ജില്ലയിൽ കക്കയം ഡാമിൽ ജലനിരപ്പ് ഉയരാനുള്ള സാധ്യതയുണ്ട്. റെഡ് അലർട്ട് പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ മഴയ്ക്ക് പുറമെ കോഴിക്കോട് ജില്ലയിൽ നിന്ന് വരുന്ന മറ്റൊരു വാർത്ത, ബീച്ച് ആശുപത്രിയിൽ ചികിത്സയ്ക്കെത്തിയ പതിനെട്ടുകാരിയായ യുവതിയെ ഫിസിയോതെറാപ്പിസ്റ്റ് പീഡിപ്പിച്ചതുമായി ബന്ധപ്പെട്ട ഒരു കേസ് വെള്ളയിൽ പോലീസ് സ്റ്റേഷൻ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇയാളെ കണ്ടെത്താനുള്ള ശ്രമം നടത്തുകയാണ്. ഇയാൾ ഒളിവിലാണ് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. തിരുവനന്തപുരം സ്വദേശിയായിട്ടുള്ള മഹേന്ദ്രനാണ്, മഹേന്ദ്രൻ എന്ന് പറയുന്ന ഡോക്ടറാണ് പെൺകുട്ടിയെ പീഡിപ്പിച്ചിട്ടുള്ളത്. ഇയാൾ ഒളിവിലാണ്. ഇയാളെ കണ്ടെത്താനുള്ള ശ്രമം ഊർജിതമായി നടക്കുന്നു. അതോടൊപ്പം തന്നെ കോഴിക്കോട് സ്വദേശിയായിട്ടുള്ള അർജുൻ എന്ന് പറയുന്ന ലോറി ഡ്രൈവർ കർണാടകയിലേക്ക് ചരക്കുമായി പോകുന്നതിനിടയിൽ കർണാടകയിലെ ഷിരൂരിൽ വെച്ച് മണ്ണിടിച്ചിലുണ്ടായി. നാല് ദിവസം മുമ്പ് മണ്ണിടിച്ചിലുണ്ടായി. ഈ മണ്ണിടിച്ചിൽ മണ്ണിൽ മണ്ണിന്റെ അടിയിലാണ് ഈ ലോറിയും ഡ്രൈവറും എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നാല് ദിവസത്തോളമായി ഇയാൾ മണ്ണിന്റെ അടിയിൽ തുടരുന്നു എന്നാണ് കുടുംബം ആരോപിക്കുന്നത്. സംസ്ഥാന സർക്കാരുകൾ, കർണാടക, കേരള സംസ്ഥാന സർക്കാരുകൾ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കുടുംബം രംഗത്തെത്തിയിട്ടുണ്ട്. മലപ്പുറം ജില്ലയിൽ മഴ കുറയുന്ന കുറയുന്ന ഒരു കാഴ്ചയാണ്. കർണാടക, ക്ഷമിക്കണം, കാസർഗോഡ്, കണ്ണൂർ, വയനാട്, കോഴിക്കോട് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടാണ്. എങ്കിലും ശക്തമായ മഴ എവിടെയും പെയ്യുന്നില്ല. വന മല വനമേഖലയിലും മലയോര മേഖലയിലുമാണ് മഴ പെയ്യുന്നത്. നഗരപ്രദേശങ്ങളിലൊക്കെ മഴ ഇപ്പോൾ മാറി നിൽക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്.
ശരി, വളരെ പെട്ടെന്നായിരുന്നു NEWS AGENDA അപ്ഡേറ്റ് ഉള്ളത്.
അതെ,
ഇനി സുധീഷാണുള്ളത് കൊച്ചിയിൽ.
ബാക്കിയുള്ളത്.
സുധീഷ്, എന്താണ് കൊച്ചി അല്ലെങ്കിൽ ആ മേഖലയിലെ NEWS AGENDA പെട്ടെന്ന്?
പ്രതിപുള്ള ഇന്ന് ഹൈക്കോടതിയിൽ പ്രധാനമായും രണ്ട് കേസുകളാണ് പരിഗണനയിലുള്ളത്. അതിലൊന്ന് മാത്യു കുഴൽനാടൻ നൽകിയ മാസപ്പടി കേസുമായി ബന്ധപ്പെട്ട ഈ റിവിഷൻ ഹർജി ഇന്ന് ഹൈക്കോടതി വീണ്ടും പരിഗണിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട സർക്കാരിനെയും കക്ഷി ചേർത്ത ഒരു സാഹചര്യത്തിൽ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുള്ള വിശദീകരണങ്ങൾ അടക്കം ഇന്ന് കോടതിയിൽ ഉണ്ടാകാനുള്ള സാധ്യത നിലനിൽക്കുന്നു. മറ്റൊരെണ്ണം നികുതി വെട്ടിപ്പുമായി ബന്ധപ്പെട്ട കേസിൽ സുരേഷ് ഗോപി നൽകിയ ഹർജിയും ഇന്ന് ഹൈക്കോടതി പരിഗണിക്കുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ ഇത് മധ്യ കേരളത്തിൽ നിന്നും പറയാവുന്ന, സംസ്ഥാന തലത്തിൽ തന്നെ പറയാവുന്നത് എൻ ഡി എയുടെ നേതൃയോഗം തൃശ്ശൂരിൽ ചേരുകയാണ്. രാവിലെ പത്തരയോടുകൂടി യോഗം ആരംഭിക്കുമെന്നാണ് അറിയുന്നത്. വരാൻ പോകുന്ന എൻ ഡി എയുടെ പ്രക്ഷോഭ പരിപാടികൾ അടക്കമുള്ള കാര്യങ്ങളിലെ പ്രഖ്യാപനം എൻ ഡി എ നേതൃയോഗത്തിന് ശേഷം ഉണ്ടാകും. അതുപോലെ തന്നെ വരാൻ പോകുന്ന മറ്റ് മുന്നണിയുടെ പരിപാടികളെല്ലാം തന്നെ ഇന്ന് ചേരുന്ന യോഗത്തിൽ ചർച്ച ചെയ്യാനും സാധ്യതയുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട വാർത്തകളും ഇന്ന് പ്രതീക്ഷിക്കാവുന്നതാണ്. മധ്യ കേരളത്തിൽ പൊതുവെ മഴ ഇപ്പോൾ മാറി നിൽക്കുന്നു. ഏറെ ആശ്വാസകരമായ ഒരു സാഹചര്യം തന്നെ നിലനിൽക്കുന്നു. പെരിയാറിലെ ജലനിരപ്പ് താഴുന്നുണ്ട്. അതോടൊപ്പം തന്നെ പമ്പ, അച്ചൻകോവിൽ, മണിമല ആറുകളിലെയും ജലനിരപ്പ് അല്പമെങ്കിലും കുറയുന്ന ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. അത് ഏറെ ആശ്വാസകരമാണ്. ഇതൊക്കെയാണ് ഇന്ന് മധ്യ കേരളത്തിൽ നിന്നും പ്രധാനമായും പങ്കുവെക്കാവുന്ന വാർത്തകൾ.
ഓക്കെ
പ്രദീപ് പിള്ള.
ഓക്കെ.